വീട്, ഓഫീസ്, ഫാമുകൾ എവയായാലും ഇന്ന് CCTV ക്യാമറ ആവശ്യമാണ്. വലിയ വില കൊടുത്തു CCTV camera fit ചെയ്യാൻ പണമില്ലെങ്കിൽ ഈ ബൾബിൽ വരുന്ന ക്യാമറ വാങ്ങൂ. ഒരു മാസം വരെ റെക്കോർഡിംഗ്, ഇന്റർനെറ്റ് ഇല്ലെങ്കിലും ലൈവായി കാണാം. മറ്റു ക്യാമറയെ പോലെ ഫിറ്റു ചെയ്യാൻ ടെക്നീഷ്യന്മാർ വേണ്ട. നിങ്ങളുടെ ബൾബ് ഹോൾഡറിൽ ഇട്ടാൽ മാത്രം മതി. ആവശ്യമുള്ളവർക്ക് വീട്ടിലെത്തിച്ചു തരും. പ്രോഡക്റ്റ് കിട്ടിയിട്ട് പണം നൽകുക.
CP Plus smart security WiFi bulb camera, നിങ്ങളുടെ വീടിന് സമ്പൂർണ്ണ സുരക്ഷ. ഈ ക്യാമറ എളുപ്പത്തിൽ ഇൻസ്റ്റാൾ ചെയ്യാനും ഉപയോഗിക്കാനും സാധിക്കുന്നു. ഇതിന് വൈഫൈ നിർബന്ധമാണ്. വയറിംഗ് ആവശ്യമില്ല, നേരെ ബൾബ് ഹോൾഡറിലേക്ക് ഇട്ടാൽ മതി. ഈ ഉൽപ്പന്നം നിങ്ങളുടെ വീടിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ സഹായിക്കും. ഓർഡർ ചെയ്യാൻ ഈ കാണുന്ന QR കോഡോ അതില്ലെങ്കിൽ വാട്സാപ്പ് വഴിയോ അതില്ലെങ്കിൽ കമന്റ് ബോക്സിലെ ലിങ്കിലോ ഓർഡർ ചെയ്യാം.
വളരെ ഈസിയായി നിങ്ങളുടെ വീടും ഓഫീസും ഫാമും സുരക്ഷിതമായി സൂക്ഷിക്കുവാൻ, ഒപ്പം റെക്കോർഡിംഗും നിങ്ങളുടെ മൊബൈൽ ലൈവായി കാണാനും പറ്റുന്ന ഒരു ബൾബ് ക്യാമറ. ബൾബായി നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ലൈറ്റ് കത്തും. ഒപ്പം വീഡിയോയും ഓഡിയോയും 360 ഡിഗ്രിയിൽ റൊട്ടേഷൻ ചെയ്ത് നിങ്ങളുടെ ഫോണിലും കാണാം. വൈഫൈ കണക്ഷൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ ക്യാമറ നിങ്ങൾക്ക് ഉപയോഗിക്കാം. വൈഫൈ ഉണ്ടെങ്കിൽ ദൂരപരിധിയില്ലാതെ എവിടെ നിന്ന് വേണമെങ്കിലും കാണാം. വെറും 1800 രൂപയ്ക്ക് നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചു തരും. ഒരു വർഷം ഗ്യാരണ്ടി ഈ ക്യാമറക്കുണ്ട്. ഇത് ഓർഡർ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിലോ അതല്ലെങ്കിൽ വെബ്സൈറ്റിൽ ഓർഡർ ചെയ്യാം.
ഒരു 12,000 രൂപയ്ക്ക് ഷോപ്പുകൾ, വീടുകളിലേക്കൊക്കെ വെക്കാൻ പറ്റിയ ചെറിയൊരു ക്യാമറ, വിത്ത് വാറണ്ടി ഉള്ള ബില്ലുള്ളത്. ലൈവായിട്ട് കാണുന്നുണ്ടെങ്കിൽ ദേ ഇതൊക്കെ ഉണ്ട്. വാട്ടർ പ്രൂഫ്, ഹെവി റേഞ്ചിൽ ഔട്ട്ഡോർ ഒക്കെ വെക്കാൻ പറ്റിയത്. ഇതിൻ്റെ അകത്ത് സിം ഇടാം. സിം ഇട്ടിട്ട് നമുക്ക് ലൈവ് കാണാവുന്ന ഇതുണ്ട്. ഇതൊരു മോഡൽ ഔട്ട്ഡോർ വൈഫൈ ക്യാമറയാണ്. വീടിൻ്റെ ഫ്രണ്ടിൽ ഹെവി റേഞ്ചിലൊക്കെ കിട്ടണമെങ്കിൽ നൈറ്റ് വിഷൻ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ദാ ഇതും സിം ഇടാവുന്ന ടൈപ്പ് ക്യാമറയാണ്. വൈഫൈ ഉണ്ട്. നമുക്ക് നാല് സൈഡ് റൊട്ടേഷൻ ചെയ്തിട്ട് കാണാം. ഇത് ഏറ്റവും കുറഞ്ഞ ടൈപ്പ്, മീൻസ് നല്ല ക്വാളിറ്റി ഉണ്ട്, ഹൈ റെസൊല്യൂഷൻ ഉള്ളതാണ്. പിന്നെ വരുമ്പോൾ വേറെ അവൈലബിൾ ആണ്. ഔട്ട്ഡോർ ബുള്ളറ്റ് ബ്രാൻഡഡ് ഐറ്റംസും ഉണ്ട്. ആവശ്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. ഓക്കെ.
നിങ്ങളുടെ വീടുകളിലോ വാഹനങ്ങളിലോ ഓഫീസുകളിലോ ക്യാമറ വെക്കണോ? വൈഫൈ ഉണ്ടെങ്കിൽ അതിൽ കണക്ട് ചെയ്യാവുന്ന ക്യാമറകളാണ് ഈ കാണുന്നതെല്ലാം. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഒരു ഹായ് അയയ്ക്കുക. വൈഫൈ ഇല്ലെങ്കിലും സിമ്മിട്ട് വർക്ക് ചെയ്യുന്ന ക്യാമറകളും ലഭ്യമാണ്. വാട്സാപ്പിൽ ബന്ധപ്പെടുക.
ഈ ക്യാമറയാണ്. ഒരു ക്യാമറ സ്റ്റഡിയായും മറ്റേ ക്യാമറ 360 ഡിഗ്രിയിൽ റൊട്ടേഷനും ചെയ്യുന്നതാണ്. ഇതിൽ വീഡിയോയും ഓഡിയോയും റെക്കോർഡിംഗ് ആവും. വീട്ടിലുള്ളവരുമായി സംസാരിക്കുകയും ചെയ്യാം. മോഷൻ ട്രാക്കിംഗ്, മോഷൻ ഡിറ്റക്ഷൻ എന്നീ ലേറ്റസ്റ്റ് എല്ലാ ടെക്നോളജികളും ഇതിലുണ്ട്. 3 മെഗാ പിക്ചർ ക്യാമറ ആയതുകൊണ്ട് നല്ല ക്ലാരിറ്റിയിൽ റെക്കോർഡിംഗ് ആവും. രാത്രിയിലും കളറായി കാണാം. 2300 രൂപയാണ് ഡെലിവറി ചാർജ് ഉൾപ്പെടെ വരുന്നത്. ഒരു വർഷം വാറണ്ടി ഉണ്ട്. വൈഫൈ കണക്ഷൻ ഉണ്ടെങ്കിൽ ലോകത്തിന്റെ ഏത് മൂലയിൽ നിന്നും നിങ്ങൾക്ക് തത്സമയം കാണാം. വൈഫൈ ഇല്ലെങ്കിലും നിങ്ങൾക്ക് മൊബൈലിൽ 10 മീറ്റർ ചുറ്റളവിൽ കാണാം. പകൽ 100 മീറ്റർ, രാത്രി 10 മീറ്ററും ദൂരപരിധിയിൽ നല്ല ക്ലാരിറ്റിയോടുകൂടി റെക്കോർഡിംഗ് നടക്കും. ഇതിന്റെ
കുഞ്ഞൻ വൈഫൈ ക്യാമറ. വീട്ടിൽ വൈഫൈ ഉണ്ടെങ്കിൽ കുറഞ്ഞ വിലയ്ക്ക് ഇതാ ഒരു അടിപൊളി CCTV camera. ഇത് വയർലെസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇത് 360 ഡിഗ്രി റൊട്ടേഷൻ ചെയ്യുകയും വീഡിയോയോടൊപ്പം ഓഡിയോയും ലൈവ് ഓഡിയോ കാൾ സംവിധാനവും നൈറ്റ് വിഷൻ ഫീച്ചർ കൂടിയുണ്ട്. ഈ ക്യാമറയുടെ കൂടുതൽ വിവരങ്ങൾ അറിയാനും ഓർഡർ ചെയ്യാനും ഈ QR code വഴി ഓർഡർ ചെയ്യാം. വില 1500. ക്യാഷ് ഓൺ ഡെലിവറിയായി നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചു തരും.
Camera is starting. Please wait.
കുറഞ്ഞ വിലയിൽ 6 മെഗാപിക്സൽ ക്വാളിറ്റിയുള്ള ഡ്യുവൽ ലെൻസ് ഉള്ള ക്യാമറ. ഇനി നിങ്ങളുടെ വീട്ടിൽ വൈഫൈ കണക്ഷൻ ഇല്ലെങ്കിലും ഈ ക്യാമറ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും തത്സമയം കാണാം. ഈ കാണുന്നത് ഇതിന്റെ സാമ്പിൾ ക്വാളിറ്റിയാണ്.
ഇതിൽ മൊബൈലിൽ ഇടുന്ന തരത്തിലുള്ള സിം കാർഡ് വാങ്ങിയിട്ടാൽ ഈ ക്യാമറയുടെ വിഷ്വൽ നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും കാണാം. വീടുകൾ, ഓഫീസ്, ഗോഡൌൺ, പറമ്പുകൾ എന്നീ സ്ഥലങ്ങളിൽ വെക്കാൻ ഇത് അനുയോജ്യമാണ്. ഇനി ഏത് മഴ നനയുന്ന സ്ഥലത്ത് വെച്ചാലും കുഴപ്പമില്ല. വാട്ടർ പ്രൂഫ് ആണ്.
ഇതിൽ രണ്ട് ലെൻസ് വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നാല് സൈഡും റൊട്ടേഷൻ ചെയ്ത് ഫോണിൽ കാണാം. ഒരു ക്യാമറ സ്റ്റഡിയായും മറ്റൊരു ക്യാമറ 360 ഡിഗ്രി റൊട്ടേഷൻ ആണ്. രാത്രിയിൽ കളറായി കാണാം. സംസാരിക്കാം. മൈക്ക്, സ്പീക്കർ, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ആരെങ്കിലും വന്നാൽ മോഷൻ ട്രാക്കിംഗ്, മോഷൻ ഡിറ്റക്ഷൻ എന്നീ ഓപ്ഷനുകളും ഇതിലുണ്ട്. ഇനി വൈഫൈ ഉണ്ടെങ്കിൽ ലാൻഡ് കേബിൾ കണക്ട് ചെയ്യാനുള്ള സംവിധാനവും ഈ ക്യാമറയിൽ തന്നെയുണ്ട്. ഈ ക്യാമറയുടെ വില വരുന്നത് 4000 രൂപ.
ഇനി നിങ്ങൾക്ക് ഇലക്ട്രിസിറ്റി, ഇന്റർനെറ്റ് ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള സോളാർ ക്യാമറകളും ലഭ്യമാണ്, 6000 രൂപ മുതൽ. ഓർഡർ ചെയ്യാൻ ഈ കാണുന്ന QR code scan ചെയ്യുക. അതല്ലെങ്കിൽ വീഡിയോയുടെ ഫസ്റ്റ് കമന്റ് നോക്കുക. വെബ്സൈറ്റിൽ ലിങ്ക് വഴിയും ഓർഡർ ചെയ്യാം.
ഇതിന്റെ ഫിറ്റിംഗ് നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നതേയുള്ളൂ. ബുക്ക്ലെറ്റൊപ്പം ഇതിന്റെ വർക്കിംഗ് വീഡിയോയും നിങ്ങൾക്ക് തരുന്നതാണ്. ഇതൊരു ഡ്യുവൽ ക്യാമറയാണ്. ഒരു ക്യാമറയിൽ തന്നെ രണ്ട് ക്യാമറയുടെ വ്യൂ ലഭിക്കുന്നതാണ്.
ഇതൊരു സിം കാർഡ് ഇടാവുന്ന ക്യാമറയാണ്. അതായത് ഇന്റർനെറ്റ്, വൈഫൈ കണക്ഷൻ ഇല്ലാത്ത സ്ഥലങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ക്യാമറയാണിത്. ഇതിൽ ഒരു മെമ്മറി കാർഡും സിം കാർഡും ഇട്ടുവെച്ചാൽ ഈ ക്യാമറയുടെ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് ഏത് രാജ്യത്തായാലും നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ മൊബൈൽ ഫോണിലെ ആപ്ലിക്കേഷൻ വഴി തത്സമയം നിരീക്ഷിക്കാം. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് ഓർഡർ ചെയ്യാനും വാട്സാപ്പ് ചെയ്യുക.
വീടിന്റെ മുൻഭാഗം നാല് സൈഡും റൊട്ടേറ്റ് ചെയ്ത് കാണാം. കൂടാതെ മുറിയിൽ എല്ലാ ദിശകളും നിരീക്ഷിക്കാൻ കഴിയും. മോഷൻ ഡിറ്റക്ഷൻ, ചലനം കണ്ടെത്തിയാൽ അലർട്ടുകൾ നൽകുന്നു. നൈറ്റ് വിഷൻ, ഇരുട്ടിൽ പോലും വ്യക്തമായ ദൃശ്യങ്ങൾ നൽകുന്നു. ഈ ക്യാമറയെ മൊബൈൽ ഫോണിലൂടെ നിയന്ത്രിക്കാനും തത്സമയ ദൃശ്യങ്ങൾ കാണാനും സാധിക്കും. ഉയർന്ന റെസല്യൂഷൻ. ഓർഡർ ചെയ്യാൻ ഈ കാണുന്ന QR കോഡോ അതില്ലെങ്കിൽ വാട്സാപ്പ് വഴിയോ അതില്ലെങ്കിൽ കമന്റ് ബോക്സിലെ ലിങ്കിലോ ഓർഡർ ചെയ്യാം.
വൈഫൈ കണക്ഷൻ ഇല്ലെങ്കിൽ സിം കാർഡ് ഇടാവുന്ന സിംഗിൾ ടൈപ്പ് ക്യാമറ. ഇതിൽ സിംഗിൾ ക്യാമറയാണ് വന്നത്. നാല് സൈഡ് 360 ഡിഗ്രിയിൽ റൊട്ടേഷൻ ചെയ്യാം. നൈറ്റ് വിഷൻ ഉണ്ട്, ഫുൾ ഇരുട്ടത്തും കിട്ടും. ഇനി നിങ്ങൾക്ക് പിന്നീട് എപ്പോഴെങ്കിലും വൈഫൈ കണക്ഷൻ ഉണ്ടെങ്കിൽ ലാൻഡ് കേബിൾ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിൽ വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 3000 രൂപയാണ് വന്നത്. ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പിൽ അഡ്രസ്സ് ഇട്ടാൽ 2 ദിവസത്തിനുള്ളിൽ എത്തിച്ചേരാം. 1 ഇയർ വാറണ്ടി വരുന്നുണ്ട്.
വൈഫൈ കണക്ഷൻ ഇല്ലാത്ത സ്ഥലത്ത് ഇൻഡോറും ഔട്ട്ഡോറും ഉപയോഗിക്കാൻ പറ്റുന്ന സിം കാർഡ് ഇട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന CCTV camera. ഇത് 360 ഡിഗ്രി റൊട്ടേഷൻ ഉള്ളതും ഏതു ഇരുട്ടിലും കളറായി തന്നെ കിട്ടാവുന്ന 4G SIM card camera. ഇത് നമുക്ക് വീടിന്റെ ഫ്രണ്ടിലോ അതല്ലെങ്കിൽ ഗോഡൌണുകൾ, പാർക്കിംഗ് ഏരിയ എന്ന് വേണ്ട എവിടെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇതിൽ സംസാരിക്കാനും വീഡിയോയോടൊപ്പം ഓഡിയോയും റെക്കോർഡ് ചെയ്യാനുള്ള സംവിധാനം കൂടിയുണ്ട്. ദൂരപരിധിയില്ലാതെ നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും മൊബൈൽ തന്നെ കാണാം. 256 GB വരെ മെമ്മറി കാർഡ് സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇതിൽ ആരെങ്കിലും ക്യാമറയുടെ മുന്നിൽ വന്നാൽ ഓട്ടോമാറ്റിക് ഹ്യൂമൻ മോഷൻ ഓപ്ഷൻ ഉള്ളതിനാൽ ക്യാമറ അയാൾ പോകുന്ന സ്ഥലത്തേക്ക് ഫോക്കസ് ചെയ്യുന്നതാണ്. ഈ ക്യാമറയുടെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഇതേ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.
ഇതൊരു ഡ്യുവൽ ക്യാമറയാണ്. ഒരു ക്യാമറയിൽ തന്നെ രണ്ട് ക്യാമറയുടെ വ്യൂ ലഭിക്കുന്നതാണ്. ഈ വീഡിയോയോടൊപ്പം ഇതിന് സാമ്പിൾ വീഡിയോ ക്വാളിറ്റി നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ ക്യാമറ നിങ്ങളുടെ വീട്, ഓഫീസ്, സ്ഥാപനങ്ങൾ, വാഹനങ്ങൾ, ബസ്, ട്രക്ക്, പറമ്പുകൾ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതൊരു സിം കാർഡ് ഇടാവുന്ന ക്യാമറയാണിത്. ലോകത്തു നിന്നും എവിടെ ഏതു ദൂരത്താണെങ്കിലും വിദേശത്തോ സ്വദേശത്തോ എവിടെയായാലും നിങ്ങളുടെ ഫോണിൽ നിങ്ങൾക്ക് ഈ ക്യാമറയിൽ ലൈവായി കാണാം. മുൻപ് റെക്കോർഡായ ആഴ്ചകളിലെ വിഷ്വലുകൾ നിങ്ങൾക്ക് ഫോണിൽ തന്നെ കാണാം.
വീടുകളിലോ ഓഫീസുകളിൽ ഒരു ക്യാമറ വെക്കണമെങ്കിൽ 20,000 മുതൽ 50,000 വരെ പണം മുടക്കണം. ഇത് അതൊന്നും വേണ്ട, വെറും 4000 രൂപയ്ക്ക് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ക്യാമറ മാറ്റി മാറ്റി ഉപയോഗിക്കാം. ഓൺലൈൻ വഴി വീഡിയോ കോളിലൂടെ ക്യാമറയുടെ ഇൻസ്റ്റാളേഷൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കും. ഒരു വർഷം വാറന്റിയും. ഓർഡർ ചെയ്യാൻ വാട്സാപ്പ് ചെയ്യുക.
സിം ഇടാവുന്ന ക്യാമറ 4000 രൂപയും വീട്ടിൽ വൈഫൈ ഉണ്ടെങ്കിൽ 2600 രൂപയ്ക്കും ഈ ക്യാമറ ലഭ്യമാണ്.
Auto focus, auto light adjustment, motion detection തുടങ്ങിയ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നു. ഹ്യൂമൻ ഡിറ്റക്ഷൻ: മനുഷ്യന്റെ ചലനം കണ്ടെത്തുമ്പോൾ ക്യാമറ യാന്ത്രികമായി ആ പ്രവർത്തനം ട്രാക്ക് ചെയ്യുന്നു. സബ്ജക്ട് എല്ലായ്പ്പോഴും ഫ്രെയിമിൽ കേന്ദ്രീകരിക്കുന്നതിന് ക്യാമറ 350 degrees, 90 degrees pan tilt ശ്രേണിയിൽ യാന്ത്രികമായി ക്രമീകരിക്കുന്നു.
വൈഫൈ കണക്ടിവിറ്റി: ഒരു സ്മാർട്ട് ഫോണുമായി കണക്ട് ചെയ്തു കഴിഞ്ഞാൽ അത് ക്യാമറ ഫീഡ് പ്രദർശിപ്പിക്കുകയും ഒരു വ്യക്തിയെ കണ്ടെത്തുമ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് അലർട്ടുകൾ അയക്കുകയും ചെയ്യുന്നു. ഒന്നിലധികം കാഴ്ചക്കാരുമായി വീഡിയോ സ്ട്രീം പങ്കിടുന്നതിനെയും ഇത് പിന്തുണയ്ക്കുന്നു.
ഈ ക്യാമറ ഓർഡർ ചെയ്യാൻ ഈ QR code scan ചെയ്യുക, അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ വെബ്സൈറ്റ് ലിങ്ക് വഴിയും ഓർഡർ ചെയ്യാം.
വെറും 1200 രൂപയ്ക്ക് വീടുകളിലും ഓഫീസുകളിലും വഴിയോര കച്ചവടങ്ങളിലും പോർട്ടബിളായി കൊണ്ട് മാറ്റി മാറ്റിവെച്ച് ഉപയോഗിക്കാവുന്ന വൈഫൈ ക്യാമറ. ഓർഡർ ചെയ്താൽ 2 ദിവസത്തിനുള്ളിൽ ഡെലിവറി. ബില്ലും വാറന്റിയും ലഭ്യമാണ്. ഓർഡർ ചെയ്യാൻ ഈ വാട്സാപ്പ് നമ്പറിൽ അഡ്രസ് അയക്കുക. ഈ QR code scan ചെയ്യുക.
ആരെങ്കിലും ക്യാമറയുടെ മുന്നിൽ വന്നാൽ അലാറം അടിക്കുന്ന ക്യാമറ, സിം കാർഡ് ഉപയോഗിച്ച് ഉപയോഗിക്കാവുന്ന CCTV camera. വീട്ടിൽ അല്ലെങ്കിൽ ഓഫീസിൽ വൈഫൈ കണക്ഷൻ ഉണ്ടെങ്കിൽ ലാൻ കേബിൾ ഉപയോഗിച്ച് കണക്റ്റും ചെയ്യാം. വെറും 3500 രൂപയ്ക്ക് ഒരു വർഷം വാറന്റിയുള്ള ക്യാമറ. നിങ്ങൾ ലോകത്തിന്റെ ഏത് കോണിലായാലും നിങ്ങളുടെ മൊബൈലിൽ തത്സമയം കാണാം. 360 ഡിഗ്രി റൊട്ടേഷൻ ഉണ്ട്. വീഡിയോയും ഓഡിയോയും റെക്കോർഡിംഗ് ലഭിക്കും. അലാറം സൗണ്ട് കേൾക്കുന്നതോടെ ഒരുവിധം കള്ളന്മാർ പിന്നെ ആ വഴിക്ക് വരില്ല. ഈ ക്യാമറയുടെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വിളിക്കുക. DamaruShopping. ഒരു സാധാരണ വീട്ടുകാർക്ക് CCTV camera വലിയ പണം മുടക്കി വെക്കുവാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ധൈര്യമായി ഈ ക്യാമറ വാങ്ങി ഉപയോഗിക്കൂ. വീടുകളായാലും ഓഫീസുകളായാലും ബൾബിൽ വരുന്ന ക്യാമറകൾ ഉപയോഗിക്കാം. ഫിറ്റിംഗ് ആവശ്യമില്ല. ലൈവായി ഫോണിൽ കാണാം. ഒപ്പം റെക്കോർഡിംഗ് ഉണ്ട്. വില വെറും 2600 രൂപ മാത്രം. ഒരു വർഷം വരെ വാറണ്ടി ലഭ്യമാണ്. ക്യാഷ് ഓൺ ഡെലിവറി വഴി ഓർഡർ ചെയ്യാൻ വിളിക്കുക. ഇതും ബൾബിൽ വരുന്ന ക്യാമറ ആണ്.
വീഡിയോയും ഓഡിയോയും റെക്കോർഡിംഗ് ആവും. ഇതിൽ ബൾബ് ഓണാക്കുകയും ഓഫാക്കുകയും നമുക്ക് മൊബൈൽ വഴി തന്നെ ചെയ്യാം. കൂടാതെ 32 GB card ഇട്ടാൽ ഒരു മാസം വരെ സ്റ്റോറേജ് ലഭ്യമാണ്. പ്രോഡക്റ്റ് കയ്യിൽ കിട്ടിയതിനു ശേഷം പണം നൽകുക. ആവശ്യമുള്ളവർക്ക് വെബ്സൈറ്റ് വഴിയോ വാട്സാപ്പ് വഴിയോ ഓർഡർ ചെയ്യാം.
വൈഫൈ കണക്ഷൻ ഇല്ലാത്ത സ്ഥലത്ത് ഇൻഡോറും ഔട്ട്ഡോറും ഉപയോഗിക്കാൻ പറ്റുന്ന സിം കാർഡ് ഇട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന CCTV camera. ഇത് 360 ഡിഗ്രി റൊട്ടേഷൻ ഉള്ളതും ഏതു ഇരുട്ടിലും കളറായി തന്നെ കിട്ടാവുന്ന 4G SIM card camera. ഇത് നമുക്ക് വീടിന്റെ ഫ്രണ്ടിലോ അതല്ലെങ്കിൽ ഗോഡൌണുകൾ, പാർക്കിംഗ് ഏരിയ എന്ന് വേണ്ട എവിടെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇതിൽ സംസാരിക്കാനും വീഡിയോയോടൊപ്പം ഓഡിയോയും റെക്കോർഡ് ചെയ്യാനുള്ള സംവിധാനം കൂടിയുണ്ട്. ദൂരപരിധിയില്ലാതെ നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും മൊബൈൽ തന്നെ കാണാം. 256 GB വരെ മെമ്മറി കാർഡ് സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇതിൽ ആരെങ്കിലും ക്യാമറയുടെ മുന്നിൽ വന്നാൽ ഓട്ടോമാറ്റിക് ഹ്യൂമൻ മോഷൻ ഓപ്ഷൻ ഉള്ളതിനാൽ ക്യാമറ അയാൾ പോകുന്ന സ്ഥലത്തേക്ക് ഫോക്കസ് ചെയ്യുന്നതാണ്. ഈ ക്യാമറയുടെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഇതേ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. വീടുകളിൽ CCTV വെക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? 30,000-വും 40,000-വും പണം മുടക്കണമെന്ന് ഓർത്ത് മടിച്ചിരിക്കുകയാണോ? വീട്ടിൽ അല്ലെങ്കിൽ ഓഫീസിൽ വൈഫൈ കണക്ഷൻ ഉണ്ടോ? ഇതാ വെറും 1300 രൂപയ്ക്ക് 2 വർഷം വാറണ്ടിയുള്ള ഈ ക്യാമറ വാങ്ങിവെക്കൂ. വീടുകളിലാണെങ്കിൽ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഒരു ക്യാമറ മതിയാകും. ഓർഡർ ചെയ്താൽ 2 ദിവസത്തിനുള്ളിൽ ഡെലിവറി. പ്രോഡക്റ്റ് കിട്ടിയിട്ട് പണം നൽകുക. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഈ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇനി വീട്ടിൽ വൈഫൈ കണക്ഷൻ ഇല്ലെങ്കിൽ 2 വർഷം വാറണ്ടിയുള്ള വൈഫൈ മോഡം ഉൾപ്പെടെ വേണമെങ്കിൽ ലഭ്യമാണ്. സിം കാർഡ് മാത്രം ഇട്ടാൽ മതി. ഓഫീസുകളിലും വീടുകളിലും ഇൻഡോർ വേണമെങ്കിൽ ഔട്ട്ഡോറോ ഉപയോഗിക്കാവുന്ന ഇന്റലിജന്റ് പനോരമിക് ക്യാമറ. CCTV പോലെ തന്നെ ഉപയോഗിക്കുകയും ഡ്യുവൽ ക്യാമറയായി വരുന്ന ഈ കുഞ്ഞൻ ക്യാമറ കാണാനും വീഡിയോ ക്വാളിറ്റിയും അടിപൊളിയാണ്. വീഡിയോയോടൊപ്പം ഓഡിയോയും റെക്കോർഡ് ചെയ്യാവുന്ന, ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആപ്ലിക്കേഷൻ വഴി കാണാവുന്ന ഈ വയർലെസ് വൈഫൈ ക്യാമറ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ QR code scan ചെയ്തു അതല്ലെങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റ് ഓർഡർ ചെയ്യാം. ഇതിന്റെ വില വരുന്നത് 2200. ക്യാഷ് ഓൺ ഡെലിവറി ലഭ്യമാണ്. ബില്ലും വാറണ്ടിയും ഇതോടൊപ്പം തന്നെ ലഭ്യമാണ്.
128 GB memory card support ചെയ്യുന്നതിനാൽ ഏകദേശം 2 മാസത്തിനു മുകളിൽ സ്റ്റോറേജ് ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സപ്പുമായി ബന്ധപ്പെടുക.
യാതൊരു സുരക്ഷയുമില്ലാത്ത ഈ കാലത്ത് നിങ്ങളുടെ വീടുകളും ഫാമുകളും സ്ഥാപനങ്ങളും സുരക്ഷിതമാക്കാൻ ഈ CCTV camera ഉപകാരപ്പെടും. ഈ ഒരു ക്യാമറ വാങ്ങിയാൽ ഇതിൽ രണ്ട് ക്യാമറ ഉണ്ട്. കൂടാതെ ഒരു ക്യാമറ നാല് സൈഡും റൊട്ടേഷൻ ചെയ്ത് കാണുകയും ചെയ്യാം.
മൊബൈലിന്റെ സിം കാർഡ് ഇടാവുന്ന ക്യാമറ ആണിത്. പ്രത്യേകിച്ച് വൈഫൈ കണക്ഷൻ ഒന്നും ഈ ക്യാമറയ്ക്ക് വേണ്ട. ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഏതു സിം കാർഡ് ഇട്ടാലും മതി. ഇതിൽ മോഷൻ ഡിറ്റക്ഷൻ ഉണ്ട്. അതായത് വീടിന്റെ ഫ്രണ്ടിൽ ആരെങ്കിലും വന്നാൽ അയാൾ ഏത് സൈഡിലേക്ക് പോയാലും ക്യാമറ ഓട്ടോമാറ്റിക് റൊട്ടേഷൻ ആകും.
സാധാരണ ഒരു ക്യാമറ വാങ്ങിയാൽ ഒരു സൈഡിലേക്ക് മാത്രമാണ് ലഭിക്കുന്നത്. എന്നാൽ ഈ വീഡിയോയിൽ കാണുന്ന പോലെ മുൻഭാഗവും നമുക്ക് ഇഷ്ടമുള്ള സൈഡും സെലക്ട് ചെയ്തിട്ട് നമുക്ക് രണ്ടു ഭാഗവും ഒരേ രീതിയിൽ കാണാം. നൈറ്റ് വിഷൻ ക്യാമറ ആണിത്. അതുകൊണ്ട് തന്നെ ലൈറ്റ് ഇല്ലെങ്കിലും വ്യക്തമായി റെക്കോർഡിംഗ് നടക്കും. ഈ ക്യാമറയുടെ വില വരുന്നത് 5500 രൂപ. ഒരു വർഷം വാറണ്ടി ഉണ്ട്. ക്യാമറയുടെ കൂടുതൽ വിവരങ്ങൾ അറിയാനും ഓർഡർ ചെയ്യാനും വാട്സാപ്പ് ചെയ്യുക.
2 വർഷം വാറന്റിയുള്ള വൈഫൈ ക്യാമറ. ഇതൊരു ട്രൂ വ്യൂ ഡ്യുവൽ വൈഫൈ ക്യാമറയാണ്. ഈ ക്യാമറ കണക്ട് ചെയ്യുന്നതിന് വൈഫൈ ആവശ്യമാണ്. 2 MB വരുന്ന രണ്ട് ക്യാമറകൾ ഇതിലുണ്ടോ. ഒന്ന് സ്റ്റഡിയായും മറ്റൊന്ന് 360 ഡിഗ്രി റൊട്ടേഷനായും വർക്ക് ചെയ്യും. ഓഡിയോയും വീഡിയോയും റെക്കോർഡാവും. Motion tracking, motion detection, night vision എന്നീ ലേറ്റസ്റ്റ് എല്ലാ ടെക്നോളജികളും ഇതിലുണ്ട്. വയർലെസ് ആയി ഉപയോഗിക്കാം. 256 GB വരെ മെമ്മറി കാർഡ് സപ്പോർട്ട് ചെയ്യും. അതായത് ഏകദേശം 3 മാസത്തോളം ബാക്കപ്പ് ലഭിക്കും. ഈ ക്യാമറ ഓർഡർ ചെയ്യുന്നതിന് ഈ കാണുന്ന വെബ്സൈറ്റ് ലിങ്ക് അല്ലെങ്കിൽ QR code scan ചെയ്യുക.
ഇത്തരം ലേറ്റസ്റ്റ് ക്യാമറകളുടെയും സ്പൈ ഹിഡൻ ക്യാമറയെയും പറ്റി കൂടുതലറിയാൻ ഈ പേജ് ഫോളോ ചെയ്തോളൂ. ക്യാഷ് ഓൺ ഡെലിവറി ലഭ്യമാണ്.
CCTV camera fit ചെയ്താൽ മിക്ക വീടുകളിലും ഇലക്ട്രിസിറ്റി പോയാൽ എന്ത് ചെയ്യും എന്നൊരു ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. മറ്റു ക്യാമറകളെ അപേക്ഷിച്ച് ഇതിൽ ഇലക്ട്രിസിറ്റി പോയാലും ഇതിൽ ഇൻബിൽറ്റ് ബാറ്ററി വരുന്ന ക്യാമറയാണിത്. പവർ സപ്ലൈ ഓഫ് ആയാൽ 10 മണിക്കൂറിന്റെ മുകളിൽ റെക്കോർഡിംഗ് ലഭിക്കുന്ന ഈ ഒരു ക്യാമറ വൈഫൈ ആയി കണക്ട് ചെയ്യാം. നമ്മുടെ മൊബൈൽ ഫോണിൽ ലൈവായി കാണുകയും ചെയ്യാം. നൈറ്റ് വിഷൻ ഉണ്ട്, അലാറം സംവിധാനങ്ങളുണ്ട്, മോഷൻ ട്രാക്കിംഗ്, മോഷൻ ഡിറ്റക്ഷൻ എന്നീ ലേറ്റസ്റ്റ് എല്ലാ AI ടെക്നോളജികളും ഇതിലുണ്ട്. ഫുൾ വൈഡ് ക്വാളിറ്റിയാണ് വരുന്നത്. ഇതിൽ റൊട്ടേഷൻ ഇല്ല, സ്റ്റഡി ആയിട്ടാണ് ഇരിക്കുന്നത്. വീടിന്റെ മുൻഭാഗത്തോ അതല്ലെങ്കിൽ വാഹനങ്ങളിലോ എന്തിൽ വേണമെങ്കിലും നമുക്ക് ഫിക്സ് ചെയ്യാം. ചാർജ് ചെയ്ത് മാറ്റി മാറ്റി എവിടെ വേണമെങ്കിലും ഈസിയായി വെക്കാം. ഈ ക്യാമറ ഓർഡർ ചെയ്യാൻ ഈ കാണുന്ന വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യുക.
ഓഫീസുകളിലും വീടുകളിലും വെക്കാൻ പറ്റിയ വീഡിയോ കോളിംഗ് ക്യാമറ. സാധാരണ ഒരു CCTV പോലെ തന്നെ ഉപയോഗിക്കാം. വീടുകളിൽ കുട്ടികളെ മറ്റുള്ളവരെ ഏൽപ്പിച്ച് ജോലിക്ക് പോകുന്നവരാണ് നിങ്ങൾ. എന്നാൽ കുട്ടികളുമായി വീഡിയോ കോൾ ചെയ്യാൻ പറ്റുന്ന CCTV camera. സാധാരണ CCTV പോലെ തന്നെ അവിടെയുള്ള വീഡിയോ നിങ്ങളുടെ മൊബൈലിൽ ഓഡിയോ ഉൾപ്പെടെ കാണാം. കൂടാതെ അതിൽ വീഡിയോ കോൾ ഓപ്ഷൻ ഞെക്കിയാൽ നിങ്ങളെയും അവർക്ക് കാണാം. ഈ ക്യാമറയുടെ കൂടുതൽ വിവരങ്ങൾ അറിയാനും ഓർഡർ ചെയ്യാനും വിളിക്കുക.
വീടുകളിലും കടകളിലും ഓഫീസുകളിലും വയ്ക്കാൻ പറ്റിയ ചെറിയൊരു വൈഫൈ ക്യാമറ. നിങ്ങൾ വെക്കുന്ന സ്ഥലത്ത് വൈഫൈ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് ലൈവായി കാണാം. വൈഫൈ ഉണ്ടെങ്കിൽ ദൂരെ പരിധിയില്ലാതെ എത്ര ദൂരെ വേണമെങ്കിലും നിങ്ങളുടെ മൊബൈലിൽ ഇത് കൺട്രോൾ ചെയ്യാം. 360 ഡിഗ്രി റൊട്ടേഷൻ ചെയ്യും. വീഡിയോയും ഓഡിയോയും റെക്കോർഡിംഗ് ആയതോടൊപ്പം ഓഡിയോ കോൾ സൗകര്യങ്ങളും ഉണ്ട്. കൂടുതൽ വിവരങ്ങൾ ഓർഡർ ചെയ്യാനും വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. വില 1700.
ഇൻഡോറും ഔട്ട്ഡോറും ഒരേ രീതിയിൽ ഉപയോഗിക്കാവുന്ന വൈഫൈ ക്യാമറ. വാട്ടർ പ്രൂഫാണ്. 2200 രൂപ. നാല് സൈഡും റൊട്ടേഷൻ ചെയ്ത് നമുക്ക് മൊബൈലിൽ കാണാം. വൈഫൈ ഉണ്ടെങ്കിൽ എവിടെയാണെങ്കിലും കാണാം. വൈഫൈ ഇല്ലെങ്കിൽ 10 മീറ്റർ ചുറ്റളവിൽ കാണാം. ഓർഡർ ചെയ്യാൻ ഫസ്റ്റ് കമന്റ് ബോക്സിൽ ലിങ്ക് കൊടുക്കാം.
വീടുകളുടെയും ഓഫീസുകളുടെയും മുന്നിൽ വയ്ക്കാവുന്ന water proof camera, wifi connection, internet ഇല്ലാത്ത സ്ഥലങ്ങളിൽ സിം കാർഡ് ഉപയോഗിച്ച് ലൈവായി കാണാവുന്ന ക്യാമറ.
ഇത് ഡ്യൂവൽ ലെൻസ് ക്യാമറ ആണ്. അതുകൊണ്ട് തന്നെ രണ്ട് വശങ്ങൾ ഒരേപോലെ റെക്കോർഡാകും.
പകൽ 100 മീറ്റർ വരെയും രാത്രിയിൽ 15 മീറ്റർ ദൂരത്തിലും റെക്കോർഡിംഗ് കിട്ടുന്ന ഈ ക്യാമറയുടെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വാട്സാപ്പ് ചെയ്യുക. ഇതിൽ വീഡിയോയും ഓഡിയോയും റെക്കോർഡിംഗും ഒപ്പം 2-വേ ഓഡിയോ കോളിംഗ് സംവിധാനം കൂടിയുണ്ട്. ഇതിന്റെ വില 4000 രൂപ. ഇനി വീട്ടിൽ വൈഫൈ കണക്ഷൻ ഉണ്ടെങ്കിൽ ഇതേ വാട്ടർ പ്രൂഫ് ക്യാമറയ്ക്ക് 3000 രൂപയ്ക്ക് ലഭ്യമാണ്. ഓർഡർ ചെയ്താൽ 2 ദിവസത്തിനുള്ളിൽ എത്തിച്ചു തരുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി ബില്ലും 1 ഇയർ വാറണ്ടിയുമുണ്ട്.
ഇത് ബൾബിൻ്റെ ഹോൾഡറിൽ തന്നെ ക്യാമറ. ഇതാ ലൈവാണ്, റെക്കോർഡിംഗ് ഉണ്ടാവും, 4K video quality ഉണ്ടാവും. സൈഡിലായിട്ട് നമുക്ക് മെമ്മറി കാർഡ് ഇടാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് നേരെ ചാർജറിൽ കണക്ട് ചെയ്യുക. ബൾബോ ഇടാണെങ്കിലും ഇട്ടില്ലെങ്കിലും വർക്ക് ചെയ്തോളും. ഇവിടെ ക്യാമറയുടെ പോയിൻ്റാണ് തന്നെ. അകലെ നോക്കിയാൽ പെട്ടെന്നൊന്നും അറിയാൻ പറ്റില്ല. ഓക്കെ, ആവശ്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്യുക. 6 മന്ത് വാറണ്ടി ഉണ്ടാവും. ലൈവ് ക്വാളിറ്റിയാണ് തന്നെ. നമ്മുടെ ഫോണിലൊക്കെ എടുക്കുന്ന അതേ video quality, full wide.
Camera is starting. Please wait.
Electricity മാത്രമുണ്ടെങ്കിൽ wifi connection ഇല്ലെങ്കിൽ DVR hard disk ഒന്നും തന്നെ വേണ്ടാതെ മെമ്മറി കാർഡിൽ റെക്കോർഡ് ചെയ്യാവുന്ന വൈഫൈയിലും സിം കാർഡ് ഉപയോഗിച്ചും റെക്കോർഡ് ചെയ്യാവുന്ന രണ്ട് തരത്തിലുള്ള ക്യാമറയാണ് ഈ കാണുന്നത്. ഇതിന്റെ പ്രത്യേകത ഏത് മഴയത്തും വെക്കാം. ഇത് ഡ്യൂവൽ ലെൻസ് ക്യാമറയാണ് വരുന്നത്. ഒരു ക്യാമറ സ്റ്റഡിയായി മറ്റൊരു ക്യാമറ 360 ഡിഗ്രിയിൽ റൊട്ടേഷനായും കാണാം. പാൻ ആൻഡ് ടിൽറ്റ് ഓപ്ഷനും ഇതിലുണ്ട്. ഇതിൽ ഒരു മെമ്മറി കാർഡ് ഒരു മാസം മുതൽ 3 മാസം വരെ സ്റ്റോറേജും ലഭിക്കും. വൈഫൈ കണക്ഷൻ ഉണ്ടെങ്കിൽ 3200 രൂപക്കും. ഇനി സിം കാർഡ് ഉപയോഗിക്കാവുന്ന ഇതേ മോഡൽ ക്യാമറയ്ക്ക് 4000 രൂപയുമാണ് വില വരുന്നത്. ഇത് ഓർഡർ ചെയ്യാനും കൂടുതൽ വിവരങ്ങൾ അറിയാനും ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന്റെ ഇൻസ്റ്റാളേഷൻ കാര്യങ്ങൾ നിങ്ങൾക്ക് സ്വന്തമായി ചെയ്യാവുന്ന കാര്യങ്ങളാണുള്ളത്. വീഡിയോ കോൾ ചെയ്ത് സഹായിക്കും. ഓർഡർ ചെയ്യുവാൻ ഈ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഇനി നിങ്ങൾക്ക് സോളാർ ടൈപ്പിലുള്ള ക്യാമറയാണ് വേണ്ടത് എങ്കിൽ അതും ലഭ്യമാണ്. 6300 രൂപയാണ് വില വരുന്നത്. എല്ലാ ക്യാമറകൾക്കും ഒരു വർഷം വാറണ്ടി ലഭ്യമാണ്. ഏത് മഴയത്തും വയ്ക്കാവുന്ന വൈഫൈ ക്യാമറ. വൈഫൈ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും കാണാം. ഇനി വൈഫൈ കണക്ഷൻ ഇല്ലെങ്കിൽ 10 മീറ്റർ ചുറ്റളവിൽ ലൈവായി കാണാം. ഇടുന്ന മെമ്മറി കാർഡിന്റെ GB അനുസരിച്ച് ഒരു മാസം മുതൽ 3 മാസം വരെ റെക്കോർഡിംഗ് ഉണ്ട്. വീഡിയോയും ഓഡിയോയും ലൈവായി കാണാം. ഈ ക്യാമറയുടെ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ വിളിക്കുക. ക്യാമറ ലഭ്യമാണ്. 3000 രൂപയാണ് ഇതിന്റെ വില. വാട്ടർ പ്രൂഫ് ആണ്. ഒപ്പം ഒരു ക്യാമറ സ്റ്റഡിയായും മറ്റൊരു ക്യാമറ ഫുൾ റൊട്ടേഷനായും വർക്ക് ചെയ്യും. മോഷൻ ഡിറ്റക്ഷൻ ആണ് വരുന്നത്. അതായത് ആരെങ്കിലും വന്നാൽ ക്യാമറ ഓട്ടോമാറ്റിക്കായി റൊട്ടേഷൻ ആവും. ഈ വൈഫൈ ഉള്ള വർക്ക് സൈറ്റ് ആണെങ്കിൽ ക്യാമറ വയ്ക്കുന്ന പരിസരത്തുള്ള ആളുകളുമായി നമുക്ക് സംസാരിക്കാം.
ഇതൊരു വൈഫൈ ക്യാമറയാണ്. നിങ്ങളുടെ വീട്ടിൽ അതല്ലെങ്കിൽ ഓഫീസിൽ വൈഫൈ കണക്ഷൻ ഉണ്ടെങ്കിൽ അതുമായി കണക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്ന ക്യാമറയാണിത്. സാധാരണ CCTVയുടെ തുല്യമായ വീഡിയോ ക്വാളിറ്റി ലഭിക്കുന്നതിനാൽ ആർക്കു വേണമെങ്കിലും ഈസിയായി വീടുകളിൽ സ്വന്തമായി തന്നെ ഫിറ്റ് ചെയ്യാം. മെമ്മറി കാർഡിലും ഒപ്പം ഓൺലൈൻ ക്ലൗഡ് റെക്കോർഡിംഗ് സംവിധാനം കൂടി ഇതിലുണ്ട്. നൈറ്റ് വിഷൻ ഉണ്ട്. സംസാരിക്കാം. 360 degree rotation, motion tracking, motion detection എന്നുകൂടാതെ നിരവധി മറ്റു ഫീച്ചറുകളും ഇതിലുണ്ട്. മറ്റു ക്യാമറകളെ അപേക്ഷിച്ച് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മോഷൻ ഡിറ്റക്ഷനിൽ ഒരാൾ ഏത് സൈഡിലേക്ക് പോയാലും 15 സെക്കൻഡിനുള്ളിൽ വീണ്ടും നമ്മൾ ഫിക്സ് ചെയ്ത അതേ സ്ഥലത്തേക്ക് ഓട്ടോമാറ്റിക്കായി വന്നു നിൽക്കും. ഈ ക്യാമറയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് ഓർഡർ ചെയ്യുന്നതിനും ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലോ അതല്ലെങ്കിൽ ഈ QR code scan ചെയ്ത് ഓർഡർ ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ വില കൊടുത്തിട്ടുണ്ട്.
വീടിനുള്ളിലെ സുരക്ഷ ഉറപ്പാക്കാൻ ഈ ട്രൂ വ്യൂ CCTV camera സഹായിക്കും. ഇതിന് 360 ഡിഗ്രിയിൽ കറങ്ങാൻ കഴിയും. അതിനാൽ എല്ലാ വശങ്ങളും കാണാനാകും. നിങ്ങൾക്ക് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഇത് നിയന്ത്രിക്കാനാകും. ഇതിൽ ഇരുട്ടിൽ പോലും വ്യക്തമായി കാണാൻ കഴിയുന്ന നൈറ്റ് വിഷനുണ്ട്. ആരെങ്കിലും അടുത്തുവന്നാൽ ഇത് നിങ്ങളെ അറിയിക്കും. എന്തെങ്കിലും അനക്കം കണ്ടാൽ ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പ് വരും. വൈഫൈ വഴി കണക്ട് ചെയ്യാം. മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് എവിടെയിരുന്നും തത്സമയ ദൃശ്യങ്ങൾ കാണാം. ക്യാമറയിലെ സ്പീക്കർ ഉപയോഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാം. ഇരുട്ടിലും വ്യക്തമായി കാണാൻ നൈറ്റ് വിഷനുണ്ട്. എളുപ്പത്തിൽ ഇൻസ്റ്റാൾ ചെയ്യാം, വേഗം സെറ്റ് ചെയ്യാം. 256 ഗിഗാബൈറ്റ് വരെയുള്ള SD കാർഡുകൾ ഉപയോഗിക്കാം. ഓർഡർ ചെയ്യാൻ വെബ്സൈറ്റ് ലിങ്ക് വഴിയോ വാട്സാപ്പ് വഴിയോ ഓർഡർ ചെയ്യാം.
സാധാരണ നമുക്ക് വീടുകളിലേക്കൊക്കെ സിംഗിൾ ക്യാമറയാണ് എല്ലാവരും വാങ്ങണത്. വാങ്ങി കഴിയുമ്പോൾ ഇത് വൈഫൈ ആയിട്ടുള്ളത് സിംഗിളായിട്ട് യൂസ് ചെയ്യാവുന്നത്. ഇത് ഡുവൽ ക്യാമറ തന്നെയാണ്. ഈ ക്യാമറയിൽ കണ്ടോ, രണ്ടോ ക്യാമറ വരുന്നുണ്ട് രണ്ട് സൈഡും. അതായത് നമുക്ക് വീടിന്റെ ഫ്രണ്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് ഭാഗം കവർ ചെയ്യാൻ ഈ പോയിന്റും നാല് സൈഡ് റൊട്ടേഷൻ ചെയ്യാൻ നമുക്ക് ഈ പോയിന്റ് യൂസ് ചെയ്യാം. എക്സാമ്പിൾ കാണിച്ചു തരാം. ഇത് ഒരു ക്യാമറ ഒരു സൈഡിലേക്ക് വെച്ചേക്കണു, മറ്റേ ക്യാമറ അവിടേക്ക് വെച്ചേക്കണു. ഇതുണ്ടോ, ഇതിപ്പോൾ അതിന്റെ ആപ്ലിക്കേഷനിൽ ഇങ്ങനെയായിട്ട് കാണാം. ഇപ്പൊ ഇതിൽ റെക്കോർഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമുക്ക് വേണമെങ്കിൽ ഇടത്തോട്ടോ വലത്തോട്ടോ എവിടെ വേണമെങ്കിൽ നമുക്ക് റൊട്ടേഷൻ ചെയ്യാം. കണ്ടോ, നാല് സൈഡും 360 ഡിഗ്രിയിൽ റൊട്ടേഷൻ ചെയ്യാം. പക്ഷെ മെയിൻ ക്യാമറ അത് എവിടെ കണ്ടോ, ഇവിടെ ഇരിക്കുന്ന ക്യാമറ സെയിം തന്നെ. അത് ഇവിടെ ഇരിക്കുന്ന താഴെ കാണുന്നത് ഈ ക്യാമറയുടെ അത് സ്റ്റഡി ആയിട്ട് കാണുകയും ചെയ്യാം. ഈ ക്യാമറയുടെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചാൽ. ഇതിന്റെ പ്രൈസ് വരുമ്പോഴും 2700 രൂപയാണ് തന്നെ. 1 ഇയർ വാറണ്ടി ഉള്ളതാണ്.
TP link എന്ന കമ്പനിയുടെ ബ്രാൻഡഡ് ഐറ്റമായ ഈ ക്യാമറ ഹൈ റെസൊല്യൂഷൻ വീഡിയോയും റെക്കോർഡിംഗ് ലഭിക്കുന്നു. ഈ ക്യാമറയ്ക്ക് വൈഫൈ കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രം ഓർഡർ ചെയ്യാം. ഇതോടൊപ്പം ഇതിന് സാമ്പിൾ വീഡിയോ കൂടി കൊടുക്കാം.
ഈ ക്യാമറ ഓർഡർ ചെയ്യാനും കൂടുതൽ വിവരങ്ങൾ അറിയാനും ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.
ആവശ്യമുള്ളവർക്ക് ഈ QR code scan ചെയ്ത് ഓർഡർ ചെയ്യാം.
വെറും 1500 രൂപയ്ക്ക് 360 ഡിഗ്രി റൊട്ടേഷൻ ചെയ്യാവുന്ന വൈഫൈ ക്യാമറ. ഇതിൽ നൈറ്റ് വിഷൻ 5 മീറ്റർ മാത്രമാണ് ലഭിക്കുക. പകൽ സമയങ്ങളിൽ ഓഫീസുകളിലോ ലൈറ്റിംഗ് ഉള്ള രാത്രി സമയങ്ങളിലോ നല്ല ക്ലാരിറ്റിയിൽ ലഭിക്കുന്ന ഈ ക്യാമറയ്ക്ക് വെറും 1500 രൂപ, ഒരു വർഷം വാറണ്ടി. ഈ ക്യാമറ ഓർഡർ ചെയ്യാൻ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ അഡ്രസ് അയക്കുക. കുറഞ്ഞ വിലയിൽ ഒരു വർഷം മുതൽ 2 വർഷം വരെ വാറണ്ടിയുള്ള ഡെമാറു CCTV ക്യാമറകൾ നിങ്ങൾക്ക് വേണോ? നിങ്ങളുടെ ഷോപ്പുകളിലും വീടുകളിലും CC camera fit ചെയ്യാൻ പതിനായിരങ്ങൾ ഇനി മുടക്കണ്ട. വെറും 1200 രൂപയ്ക്ക് ബ്രാൻഡഡ് ക്യാമറകൾ ലഭ്യമാണ്. ഒരു ക്യാമറയിൽ തന്നെ രണ്ട് വ്യൂ ലഭിക്കുന്ന ഡ്യുവൽ ടൈപ്പ് വൈഫൈയിലും സിമ്മിലും വർക്ക് ചെയ്യാവുന്ന ക്യാമറകൾ ലഭ്യമാണ്. ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഇത്തരം ക്യാമറകൾ വാങ്ങാം. ഇനി വീഡിയോ കോൾ ചെയ്യാവുന്ന CCTVയും ലഭ്യമാണ്. നിങ്ങൾക്കാവശ്യമുള്ള ക്യാമറയുടെ വിവരങ്ങൾ ഈ കാണുന്ന ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അതിനാവശ്യമായ ക്യാമറയുടെ വിവരങ്ങൾ അയച്ചു തരും. ഇത് നിങ്ങൾക്ക് തന്നെ സ്വന്തമായി ഫിറ്റ് ചെയ്യാവുന്ന ക്യാമറകളാണ്. ഇനി ഫിറ്റിംഗ് സമയത്ത് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വീഡിയോ കോൾ ചെയ്ത് ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതാണ്. സിംഗിൾ ക്യാമറ 1200, ഡ്യൂവൽ ക്യാമറ 2000 രൂപ മുതൽ ലഭ്യമാണ്. വെറും 4000 രൂപയ്ക്ക് നിങ്ങളുടെ വീടിന്റെ നാല് സൈഡും റെക്കോർഡിംഗും ലൈവായി കാണാവുന്നതുമായ ക്യാമറകൾ ലഭ്യമാണ്. ഇനി ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ നടക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ ഏത് മഴയത്തും കൊണ്ട് വാട്ടർ പ്രൂഫ് സോളാർ ക്യാമറകളും ലഭ്യമാണ്. വില 6000 മുതൽ. ഇനി നിങ്ങൾക്ക് ബസ്, ലോറി, ട്രക്ക് എന്തുമായിക്കോട്ടെ, ഏത് വാഹനത്തിലും ഫിറ്റ് ചെയ്യാവുന്ന കുഞ്ഞൻ ക്യാമറകളും ലഭ്യമാണ്. എല്ലാ പ്രോഡക്റ്റും ക്യാഷ് ഓൺ ഡെലിവറിയായി നിങ്ങളുടെ കൈകളിലെത്തിയതിനു ശേഷം പണം നൽകുക. ബില്ലും ഗ്യാരണ്ടിയും ലഭ്യമാണ്. ഇത്തരം ക്യാമറകളിൽ ലൈവായി കാണുകയും ഒപ്പം മാസങ്ങളോളം വീഡിയോയോടൊപ്പം ഓഡിയോയും റെക്കോർഡ് ചെയ്യാനുള്ള സംവിധാനവും ക്യാമറയിലൂടെ ഓഡിയോ കോൾ, വീഡിയോ കോൾ ചെയ്യാനുള്ള സംവിധാനങ്ങളും ലഭ്യമാണ്.
CP plus ക്യാമറയുടെ 3 മെഗാ പിക്സൽ ക്യാമറ, high quality. വീട്ടിൽ വൈഫൈ കണക്ഷൻ ഉള്ളവർക്ക് ഓർഡർ ചെയ്യാം. ഈ സുരക്ഷാ ക്യാമറ നിങ്ങളുടെ വീട്, ഓഫീസ് അല്ലെങ്കിൽ സ്ഥാപനം എന്നിവയിൽ സുരക്ഷ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. സവിശേഷതകൾ: ഈ ക്യാമറ 360 ഡിഗ്രി കാഴ്ച നൽകുന്നു. അതിനാൽ വീടിന്റെ മുൻഭാഗം നാല് സൈഡും റൊട്ടേറ്റ് ചെയ്ത് കാണാം. കൂടാതെ മുറിയിൽ എല്ലാ ദിശകളും നിരീക്ഷിക്കാൻ കഴിയും. മോഷൻ ഡിറ്റക്ഷൻ: ചലനം കണ്ടെത്തിയാൽ അലർട്ടുകൾ നൽകുന്നു. നൈറ്റ് വിഷൻ: ഇരുട്ടിൽ പോലും വ്യക്തമായ ദൃശ്യങ്ങൾ നൽകുന്നു. ഈ ക്യാമറയെ മൊബൈൽ ഫോണിലൂടെ നിയന്ത്രിക്കാനും തത്സമയ ദൃശ്യങ്ങൾ കാണാനും സാധിക്കും. ഉയർന്ന റെസല്യൂഷൻ: വ്യക്തമായ ചിത്രങ്ങൾക്കായി ഉയർന്ന റെസല്യൂഷൻ ക്യാമറ. വീട്, ഓഫീസ്, കടകൾ, ഗോഡൌൺസ് എന്നിവിടങ്ങളിൽ സുരക്ഷ വർദ്ധിപ്പിക്കാൻ, കുട്ടികളെയും പ്രായമായവരെയും നിരീക്ഷിക്കാൻ. ഓർഡർ ചെയ്യാൻ ഈ കാണുന്ന QR കോഡോ അതില്ലെങ്കിൽ വാട്സാപ്പ് വഴിയോ അതില്ലെങ്കിൽ കമന്റ് ബോക്സിലെ ലിങ്കിലോ ഓർഡർ ചെയ്യാം.
സോളാർ പാനലിൽ വരുന്ന ഡുവൽ ടൈപ്പ് ക്യാമറ. ഓക്കെ.
പുതിയ കുഞ്ഞൻ റോബോട്ട് ക്യാമറ. റെസല്യൂഷൻ 3 മെഗാ പിക്സൽ. ഇത് വ്യക്തമായ ചിത്രങ്ങൾ നൽകുന്നു. കണക്ടിവിറ്റി: വൈഫൈ വയർ ഇല്ലാതെ നിങ്ങളുടെ വീട്ടിലെ വൈഫൈ നെറ്റ്വർക്കിലേക്ക് കണക്ട് ചെയ്യാം. വൈഫൈ ഇല്ലെങ്കിൽ 10 മീറ്റർ ചുറ്റളവിൽ ഫോണിൽ കാണാം. സ്മാർട്ട് ഫീച്ചറുകൾ: മൊബൈൽ ആപ്പ്, V380 app ഉപയോഗിച്ച് എവിടെ നിന്നും തത്സമയം കാണാനും നിയന്ത്രിക്കാനും സാധിക്കും. ടു വേ ഓഡിയോ ക്യാമറയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനുള്ള സൗകര്യമുണ്ടാകാം. നൈറ്റ് വിഷൻ: രാത്രിയിലും വ്യക്തമായ ദൃശ്യങ്ങൾ ലഭിക്കാനുള്ള കഴിവ്. മോഷൻ ഡിറ്റക്ഷൻ: ചലനങ്ങൾ തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് മൊബൈലിൽ അലർട്ട് നൽകാനുള്ള കഴിവ്. സ്റ്റോറേജ്: സാധാരണയായി മൈക്രോ SD card ഉപയോഗിച്ചോ ക്ലൗഡ് സ്റ്റോറേജ് വഴിയോ വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള സൗകര്യമുണ്ടാകും. PTZ control: camera mobile ഉപയോഗിച്ച് തിരിക്കാനും സൂം ചെയ്യാനും സാധിക്കും.
അപ്പോൾ ഈ ക്യാമറ ഓർഡർ ചെയ്യാൻ എന്ത് ചെയ്യണം?
നേരെ വാട്സാപ്പിൽ അഡ്രസ് അയക്കുകയോ അതല്ലെങ്കിൽ ഈ QR code scan ചെയ്യുകയോ അതല്ലെങ്കിൽ കമന്റ് ബോക്സിൽ കാണുന്ന വെബ്സൈറ്റ് ലിങ്കിൽ പോയി ഓർഡർ ചെയ്യുകയോ ചെയ്യും.
വീടുകൾ, ഓഫീസുകൾ, ഷോപ്പുകൾ ഏതായിക്കോട്ടെ, എവിടെ വേണമെങ്കിലും വെക്കണമെന്നുണ്ടെങ്കിൽ സിം കാർഡ് ഇടാവുന്ന ക്യാമറ. വൈഫൈ കണക്ഷൻ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സിം കാർഡ് ഇട്ടിട്ട് വിദേശത്തോ ലോകത്തോ എവിടെ നിന്ന് വേണമെങ്കിലും ആക്സസ് ചെയ്യാവുന്ന ക്യാമറയാണിത്. ഇതിൽ ഒരു ക്യാമറ തന്നെ രണ്ട് വ്യൂ കാണാം നമുക്ക്. അതായത് ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ വെക്കുകയാണെങ്കിൽ ഫ്രണ്ട് ഭാഗവും ഡോറിൻ്റെ സൈഡും കവറാവുന്ന മോഡലാണിത്. ഇത് 1 ഇയർ വാറണ്ടി ഉണ്ട്. ദേ ഇവിടെ സിം കാർഡും മെമ്മറി കാർഡും നമുക്ക് സൈഡിലിടാം. ജസ്റ്റ് മെമ്മറി കാർഡിൽ ഒരു 32-ൽ ഒരു 20 ദിവസം വരെ സ്റ്റോറേജ് കിട്ടും. ഈ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ ഓർഡർ ചെയ്യാനൊന്ന് ഇത് V30 എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ 1 ഇയർ വാറണ്ടി ഉള്ളതാണ്. ഇത് വാട്ടർ പ്രൂഫ് ടൈപ്പാണ് വന്നത്. ഡുവൽ ലെൻസ്, രണ്ട് വ്യൂ കിട്ടും. ഒന്ന് റൊട്ടേഷൻ, ഒന്ന് സ്റ്റഡി ആയിട്ട് തന്നെ. ഇതിൽ ലാൻ കേബിൾ കണക്ട് ചെയ്യാം. അഡാപ്റ്റർ കാര്യങ്ങളൊക്കെ അതിനോട് തന്നെ ഉണ്ടാവും. ഈ മോഡലാട്ടോ ക്യാമറ വന്നത്. 360 degree rotation.
ഒരു മോഷണം നടന്നാൽ തെളിവുകൾക്കായി ക്യാമറ ഇല്ലാതെ കുറ്റവാളിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നത് പ്രാവർത്തികമല്ല. തെളിവുകൾക്കാണ് ഇന്ന് പ്രാധാന്യം. സ്ഥാപനമായിക്കോട്ടെ വീടുകളായിക്കോട്ടെ, ഇവക്കൊക്കെ ഒരു സുരക്ഷയ്ക്കായി രാത്രിയും പകലും കാവലായി ഒരു ക്യാമറ അത്യാവശ്യമാണ്. ഒപ്പം ക്യാമറയുടെ മുൻപിൽ ആരെങ്കിലും വന്നാൽ അലാറം സംവിധാനം കൂടി ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും.
ഈ ഒരു ക്യാമറ വൈഫൈ കണക്ഷൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വർക്ക് ചെയ്യുന്ന മോഡലാണ്. വൈഫൈ ഉണ്ടെങ്കിൽ ദൂരപരിധിയില്ലാതെയും വൈഫൈ ഇല്ലാതെ 10 മീറ്റർ ചുറ്റളവിലും നമുക്ക് മൊബൈലിൽ ലൈവായി കാണാം. ഈ ക്യാമറയുടെ വില വരുന്നത് 2200 രൂപ. ഓർഡർ ചെയ്യാൻ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിലോ വെബ്സൈറ്റിലോ ഓർഡർ ചെയ്യാം. ദയവായി കോളുകൾ ഒഴിവാക്കി വാട്സാപ്പിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുക. ഇതൊരു 360 ഡിഗ്രി റൊട്ടേഷൻ ക്യാമറയാണ്. സംസാരിക്കാം. മോഷൻ ട്രാക്കിംഗ് ഉൾപ്പെടെയുള്ള എല്ലാ അത്യാധുനിക AI സംവിധാനങ്ങളും ഇതിലുണ്ട്. ഷോപ്പുകളായാലും വീടുകളായാലും ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് CCTV camera വെക്കണമെങ്കിൽ അധികം പണമൊന്നും വരില്ല. വെറും 2000 രൂപയ്ക്ക് 360 ഡിഗ്രി തിരിയുന്ന വീഡിയോയും ഓഡിയോയും റെക്കോർഡിംഗ് ആകുന്ന, ഇൻസ്റ്റലേഷൻ കാര്യങ്ങളൊന്നും വേണ്ടാത്ത വയർലെസ് ക്യാമറ. ഈ ക്യാമറ ഒരു പ്ലഗ് പോയിന്റ് ഉണ്ടെങ്കിൽ വെറുതെ ഇതുപോലെ കുത്തിവെച്ചാൽ മതി. സംഭവം വർക്കിംഗ് സ്റ്റാർട്ടായി. വൈഫൈ ഉണ്ടെങ്കിൽ ദൂരപരിധിയില്ലാതെ എവിടുന്ന് വേണമെങ്കിലും കാണാം. ഇനി വൈഫൈ ഇല്ലെങ്കിൽ 10 മീറ്റർ ചുറ്റളവിൽ നിങ്ങളുടെ മൊബൈലിൽ കാണാം.
2 മെഗാ പിക്സലാണ് ക്യാമറ വരുന്നത്. പകൽ 100 മീറ്റർ ദൂരപരിധിയിലും രാത്രി 10 മീറ്റർ ദൂരെ പരിധിയിലും റെക്കോർഡിംഗ് വ്യക്തമായി കിട്ടും. ഓർഡർ ചെയ്താൽ 3 ദിവസത്തിനുള്ളിൽ ഡെലിവറി ചെയ്തു തരുന്നതാണ്.
മോഷൻ ട്രാക്കിംഗ് ഉൾപ്പെടെയുള്ള ടെക്നോളജിയുള്ള ഈ ക്യാമറ നിങ്ങൾ ഓർഡർ ചെയ്യുവാൻ ഈ കാണുന്ന QR code scan ചെയ്യുക, അതല്ലെങ്കിൽ വാട്സാപ്പിൽ അഡ്രസ് അയക്കുക.
1600 രൂപയ്ക്ക് നാല് സൈഡും റൊട്ടേഷൻ ചെയ്യാവുന്ന CCTV camera, അതും ഫുൾ HD ക്വാളിറ്റിയോടുകൂടി. ഇതിനു വേറെ പ്രത്യേകിച്ച് കേബിൾ കാര്യങ്ങൾ ഒന്നും വേണ്ട, ഒരു ചാർജർ കുത്താനുള്ള സംവിധാനം മാത്രം മതി. നിരവധി കോളുകൾ വരുന്നതിനാൽ ദയവായി കോളുകൾ ഒഴിവാക്കുക. വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുക. ഓർഡർ ചെയ്താൽ 2 ദിവസത്തിനുള്ളിൽ ഡെലിവറി.
വാഹനങ്ങളിലും വീടുകളിലും അതുകൂടാതെ ഓഫീസുകൾ എവിടെയായാലും നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഈ ക്യാമറ ഉപയോഗിക്കാം. 6 മാസം വാറണ്ടുള്ള ഈ ചെറിയ ക്യാമറ ഓർഡർ ചെയ്യാൻ അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. ഒരു മോഷണം നടന്നാൽ തെളിവുകൾക്കായി ക്യാമറ ഇല്ലാതെ കുറ്റവാളിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നത് പ്രാവർത്തികമല്ല. തെളിവുകൾക്കാണ് ഇന്ന് പ്രാധാന്യം. സ്ഥാപനമായിക്കോട്ടെ വീടുകളായിക്കോട്ടെ ഇവക്കൊക്കെ ഒരു സുരക്ഷയ്ക്കായി രാത്രിയും പകലും കാവലായി ഒരു ക്യാമറ അത്യാവശ്യമാണ്. ഒപ്പം ക്യാമറയുടെ മുൻപിൽ ആരെങ്കിലും വന്നാൽ അലാറം സംവിധാനം കൂടി ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഈ ഒരു ക്യാമറ വൈഫൈ കണക്ഷൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വർക്ക് ചെയ്യുന്ന മോഡലാണ്. വൈഫൈ ഉണ്ടെങ്കിൽ ദൂരപരിധിയില്ലാതെയും വൈഫൈ ഇല്ലാതെ 10 മീറ്റർ ചുറ്റളവിലും നമുക്ക് മൊബൈലിൽ ലൈവായി കാണാം. ഈ ക്യാമറയുടെ വില വരുന്നത് 2200 രൂപ. ഓർഡർ ചെയ്യാൻ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിലോ വെബ്സൈറ്റിലോ ഓർഡർ ചെയ്യാം. ദയവായി കോളുകൾ ഒഴിവാക്കി വാട്സാപ്പിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുക. ഇതൊരു 360 ഡിഗ്രി റൊട്ടേഷൻ ക്യാമറയാണ്. സംസാരിക്കാം. മോഷൻ ട്രാക്കിംഗ് ഉൾപ്പെടെയുള്ള എല്ലാ അത്യാധുനിക AI സംവിധാനങ്ങളും ഇതിലുണ്ട്.
ഒരു CCTV camera വാങ്ങണം എന്നല്ലാതെ ഫിറ്റ് ചെയ്യാൻ മറ്റു കാര്യങ്ങളൊക്കെ മടിയാണ്. എന്തു ചെയ്യും? ഓഫീസ് ആയിക്കോട്ടെ വീടായിക്കോട്ടെ എവിടെയായാലും ഒരു സ്വിച്ച് ബോർഡ് ഉണ്ടെങ്കിൽ അതിൽ കണക്ട് ചെയ്തിട്ട് നമുക്ക് ലൈവായി കാണാവുന്ന വൈഫൈ ക്യാമറ ഡെലിവറി ചാർജ് ഉൾപ്പെടെ 2000 രൂപയ്ക്ക് ലഭ്യമാണ്. ഒരു വർഷം വാറണ്ടി. ആവശ്യമുള്ളവർ ഈ നമ്പറിൽ വിളിക്കുക, അഡ്രസ്സ് അയച്ചു തരുക.
ഷോപ്പുകളായാലും വീടുകളായാലും ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് CCTV camera വെക്കണമെങ്കിൽ അധികം പണമൊന്നും വരില്ല.
വെറും 2000 രൂപയ്ക്ക് 360 ഡിഗ്രി തിരിയുന്ന വീഡിയോയും ഓഡിയോയും റെക്കോർഡിംഗ് ആകുന്ന, ഇൻസ്റ്റലേഷൻ കാര്യങ്ങളൊന്നും വേണ്ടാത്ത വയർലെസ് ക്യാമറ. ഈ ക്യാമറ ഒരു പ്ലഗ് പോയിന്റ് ഉണ്ടെങ്കിൽ വെറുതെ ഇതുപോലെ കുത്തിവെച്ചാൽ മതി. സംഭവം വർക്കിംഗ് സ്റ്റാർട്ടായി. വൈഫൈ ഉണ്ടെങ്കിൽ ദൂരപരിധിയില്ലാതെ എവിടുന്ന് വേണമെങ്കിലും കാണാം. ഇനി വൈഫൈ ഇല്ലെങ്കിൽ 10 മീറ്റർ ചുറ്റളവിൽ നിങ്ങളുടെ മൊബൈലിൽ കാണാം.
2 മെഗാ പിക്സലാണ് ക്യാമറ വരുന്നത്. പകൽ 100 മീറ്റർ ദൂരപരിധിയിലും രാത്രി 10 മീറ്റർ ദൂരെ പരിധിയിലും റെക്കോർഡിംഗ് വ്യക്തമായി കിട്ടും. ഓർഡർ ചെയ്താൽ 3 ദിവസത്തിനുള്ളിൽ ഡെലിവറി ചെയ്തു തരുന്നതാണ്.
മോഷൻ ട്രാക്കിംഗ് ഉൾപ്പെടെയുള്ള ടെക്നോളജിയുള്ള ഈ ക്യാമറ നിങ്ങൾ ഓർഡർ ചെയ്യുവാൻ ഈ കാണുന്ന QR code scan ചെയ്യുക, അതല്ലെങ്കിൽ വാട്സാപ്പിൽ അഡ്രസ് അയക്കുക.
മൊബൈൽ സിം കാർഡ് ഇടാവുന്ന സോളാർ ഡ്യൂൽ ക്യാമറ. ഒരു ക്യാമറ സ്റ്റഡിയായും മറ്റൊരു ക്യാമറ 360 ഡിഗ്രിയിൽ റൊട്ടേഷൻ ചെയ്യാവുന്ന നൈറ്റ് വിഷൻ ഉൾപ്പെടെയുള്ള ഫുൾ വൈഡ് ആംഗിൾ ക്യാമറ. ആരെങ്കിലും വന്നാൽ മോഷൻ ട്രാക്കിംഗ് ഉൾപ്പെടെ ഈ ക്യാമറയിലുണ്ട്. ഒപ്പം ലൈവായി നോട്ടിഫിക്കേഷൻ മൊബൈലിൽ കിട്ടും. വീഡിയോയോടൊപ്പം ഓഡിയോയും ലൈവായി കേൾക്കുകയും റെക്കോർഡിംഗ് ചെയ്യുകയും ചെയ്യാം. പുതിയ ബിൽഡിംഗുകൾ, കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങൾ, പറമ്പുകൾ എന്നുവേണ്ട ഇലക്ട്രിസിറ്റിയും ഇന്റർനെറ്റുമില്ലാത്ത എവിടെ വേണമെങ്കിലും ഇത് നമുക്ക് ഫിക്സ് ചെയ്യാം. ബില്ലും വാറണ്ടിയും ലഭ്യമാണ്. ഈ ക്യാമറ ഓർഡർ ചെയ്യാൻ ഈ കാണുന്ന QR code scan ചെയ്യുക. അതല്ലെങ്കിൽ വെബ്സൈറ്റ് ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുക്കാം.